ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ കടയൊക്കെ അടിച്ച് രാത്രി ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. ഇന്ന് ഉച്ചക്ക് നമുക്കൊരു കുടിയിരിക്കലുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയതായിരുന്നു. അപ്പോൾ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ കോഴിക്കടയിൽ നിന്ന് കൊണ്ടുവന്ന കോഴിമുട്ട കേട്ടത്. ലഗോൺ കോഴിക്കളെ ഇറക്കുമ്പോൾ നമുക്ക് മുട്ട കിട്ടും. അങ്ങനെ ആവശ്യത്തിനുള്ള, വീട്ടാവശ്യത്തിനുള്ള മുട്ട ഒന്നും പൈസ കൊടുത്തൊന്നും വാങ്ങലില്ല. പിന്നെ 5-6 കോഴികൾ നമ്മുടെ വീട്ടിൽ മുട്ട ഇടുന്നതുമുണ്ട്. അപ്പോൾ ആ മുട്ട ഇറച്ചി എടുക്കാൻ വേണ്ടി നമ്മൾ കോഴിക്കടയ്ക്ക് പോയിരുന്നു. അവിടെ ഫ്രീസറിൽ വെച്ചതായിരുന്നു. ഇനി നാളെ അതാ അത് പൊട്ടി വേണ്ടല്ലോ. നാളെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമുക്ക് കോഴിക്കാട്ടുണ്ട് മക്കളെ, ഇമ്മലൊക്കെ എഴുതാതെ എടുത്തേക്കാൻ പറ്റൂല. അപ്പോൾ കുറച്ച് ഇറച്ചി എടുത്തതാണ്. കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ആ ഉള്ളിയും കിഴങ്ങും. ഈ സാധനം ഒരു ദിവസം ഇവിടെ കൊണ്ടുവന്നതിന് കേട്ടോ, ചൗച്ചവാണ് പറഞ്ഞത്. നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് ഉണ്ടാക്കിയപ്പോൾ.
ചൗച്ചൊന്നുമല്ല, പാ ഇതാണ്.
ഫീച്ചിക്ക.
പീച്ചക്ക.
ഫീച്ചിക്ക, ഫീച്ചക്ക, എന്താ പേര് പറയുന്നത്. കുറച്ച് വഴുതനങ്ങയും പിന്നെ ഒരു കോസൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനാണത്. ഇനിയിപ്പോൾ ചോറ് വെക്കണം. ചിക്കൻ ഉണ്ടാ, ചിക്കൻ 4 കഷ്ണമെടുത്ത് പൊരിക്കട്ടെ, തക്കാളി നൽകട്ടെ. പിന്നെ അങ്ങനെ എന്താണ്, നല്ല ചെറിയ ഉള്ളിട്ടാ. ആ കാക്ക ഫ്രീ ആയി തന്നാണ്. ഒരു ചാക്ക് കിട്ടേറ്റ മുഴുവൻ കൊണ്ടുപോയിട്ട് മുഴുവൻ വേണ്ടായിരുന്നു, ഞങ്ങൾ കുറച്ച് മതിയായിരുന്നു. ഇപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ ചീഞ്ഞിട്ടുണ്ട്, എന്നാലും നല്ല ചീരുള്ളിയാണ്. അപ്പോൾ തോന ആളുകളുടെ വീട്ടിലൊക്കെ കൊണ്ടുപോയാലൊക്കെ പെട്ടെന്ന് ചിലവാകൂല. എന്നാലും ഇത് അയാൾക്ക് അങ്ങനെ കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടല്ലോ. അപ്പോൾ നല്ല സാധനമാണ് മക്കളെ. ഇനി നമുക്ക് ചോറുണ്ടാക്കണം. മോന് രാത്രി ഒന്നും അങ്ങനെ ചോറൊന്നും കഴിക്കൂല. നമുക്കൊരു പൊടി ചോറ് കഴിക്കണം. പിന്നെ അങ്ങോട്ടൊക്കെ ഒരാൾ നമ്മളെ ഇറച്ചിക്ക് വേണ്ടി കാത്തിരിക്കണത്. ഇറച്ചിക്കുന്നല്ല, ഞങ്ങളെ വണ്ടിയിൽ വരുന്നുണ്ട്. താഴെ കാക്കാൻ്റെ പെങ്ങളെ വീടുണ്ട്, അവിടെയാണ് ഓൻ തമ്പടിച്ചിട്ട്. നമ്മൾ പോയാൽ നമ്മളെ വണ്ടിയിൽ വരുന്ന കണ്ട ഓ റെഡിയായി ഇങ്ങോട്ട് കയറി പോന്നു.
മിയ.
ഇറച്ചിക്കാണ് ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. പൂച്ചത്തീറ്റൊക്കെ ഉണ്ട്, പക്ഷെ അതിനേക്കാളൊക്കെ ഇഷ്ടം ഇറച്ചിയാണ്. ഇറച്ചി മീനിന് വില ചോദിച്ചു മക്കളെ, 160 രൂപയാണ്. ഓന് മത്തിക്കും വേണ്ടി ചോദിച്ചു. ആ 160 റുപ്യ കൊടുത്തുകാണ്ട് പോനെ മത്തി വാങ്ങിയാൽ ശരിയാവൂല പറഞ്ഞേ. നമ്മളിങ്ങോട്ട് പോകാൻ നിൽക്കണം. അപ്പോൾ മോനുള്ള ഫുഡ് ആദ്യം കുറച്ച് കൊടുക്കട്ടെ. മാറുന്ന എല്ലില്ലാത്ത പീസാണ് ഓന് കൊടുക്കല്. എല്ലുള്ളത് കൊടുത്താൽ ചങ്കില് കുത്തുവോന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കൊടുത്ത് ശീലാക്കിയത് നമ്മൾ.
ചെറിയ കുട്ടിയായിരുന്നു വാങ്ങിയത്. അവന്റെ വീഡിയോ ഒക്കെ നമ്മൾ ആദ്യം ഇടക്കിടക്ക് കിട്ടിയിരുന്നു.
മിയ പാപ്പടോ പാപ്പടു പാപ്പടു.
തിന്നണ നേരത്തെ പിന്നെ നിങ്ങൾ വിളിച്ചാലും നോക്കൂല. ചിക്കനെ നമുക്ക് പഞ്ചല്ല മക്കളെ. നമ്മൾക്ക് ചിക്കൻ കട ആയതുകൊണ്ട് ഇഷ്ടം പോണ ഉണ്ടാവും എപ്പോഴാണെങ്കിലും. ആ പൊട്ടിച്ചിന്നാളി. ഇതൊന്നും ഇവിടെ വല്ലാതെ പോവില്ല കേട്ടോ. ഒക്കെ ഉണ്ടാക്കിയാൽ ഞാൻ തന്നെ തിന്നേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഇവനുള്ളതാണ്. എന്നൂടെ വലിയ വിശ്വാസമാണ്. ഈ അണ്ടിയാകുമ്പോൾ കഴുകാതെ കൊടുത്താൽ വലിയ ഇതില്ല, അതാണ് ആണ് തിന്നൂടെ. അപ്പോൾ അതാ ഒരു 1.5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടാൾക്കും രാവിലെ കോഴികൾക്കുള്ളത്. വിട്ട
ഇപ്പം മീ കുട്ടി തിന്ന് കഴിഞ്ഞുക്കണു.
കണ്ടില്ലേ? കണ്ടില്ലേ? ഇത് കഴുകാത്തോണ്ടാണ് ഓള് തിന്നാഞ്ഞത്, ഓളല്ലോ ഓന്. അപ്പോൾ ഞാൻ കഴുകി ഒന്ന് വൃത്തിയാക്കിക്കാണ്ട് കഴുകി കൊടുത്താൽ തിന്നുള്ളൂ. ഭയങ്കര വിശ്വാസമാണ്. വെന്തതൊന്നും തിന്നൂല കേട്ടോ, നമ്മൾ പച്ച കൊടുത്ത് ശീലാക്കിയതുകൊണ്ട്.
പപ്പടു.
കറിവേപ്പൊക്കെ നമുക്ക് ഇഷ്ടം പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ലൊരു മരമുണ്ട്. ഒന്നായിട്ട് പൊട്ടിച്ച് ഒരാഴ്ചക്ക് രണ്ടാഴ്ചക്കുള്ളത് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെക്കല. അത് താഴെ കണ്ടെത്താണ്, നമ്മൾ പോകാനുള്ള ഗതികേടുകൊണ്ടാണ് പൊട്ടിച്ച് കൊണ്ടുവന്ന് നിൽക്കുന്നത്. എത്തത്
അത് അടഞ്ഞോളൂ.
ഇതൊക്കെ അതിലിപ്പോൾ നിങ്ങളെ കൊയങ്ങുന്നൊരവസ്ഥ. പൊടി കഴുകി വൃത്തിയാക്കി കൊടുക്കും. തിന്നോ, വെള്ളം നന്നോണ്ടാവുന്നു. കണി.
മതി. ഇത് പൊരിച്ചെടുക്കണം, ഇപ്പോൾ പൊരിച്ചെടുക്കുക. ബാക്കി ഫ്രിഡ്ജിക്കും വെക്കട്ടെ. നാളെ തേങ്ങാച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. രാവിലെ നേരത്തെ എണീക്കാനൊക്കെ ഇപ്പോൾ കള്ളത്തരാണ്, മഴ ആയതുകൊണ്ട്. ഏതൊരു 5 മണിക്കൊക്കെ എണീറ്റാൽ പോകാനും മതി, പണിയും കഴിയുമായിരുന്നു. നാളത്തെ അവസ്ഥക്ക് അനുസരിച്ചുണ്ടാവും എല്ലാം. നമ്മൾ എണ്ണയിൽ മുക്കിയല്ല കേട്ടോ പൊരിക്കണത്. മീൻ പൊരിക്കണേക്കാൾ കുറച്ച് തോനെ, കുറച്ചധികം ഒരു എണ്ണ ഒഴിക്കും. നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് നമ്മൾ സാധാ ഉള്ള മുളകും മഞ്ഞളും ഉപ്പും കറിവേപ്പിലും മാത്രം ഇട്ടിട്ടുള്ളൂ. മറ്റേ മസാലയൊക്കെ അരച്ച് കൂട്ടലുണ്ട്. ഇന്ന് ടൈം കുറേ ആയില്ലേ. അപ്പോൾ എന്ന് ഞാൻ 6 മണിയാകുമ്പോൾ പോരലാണ്. ഇന്ന് കാക്കാക്ക് കടയിൽ തിരക്കായതുകൊണ്ട് അങ്ങോട്ട് എത്താൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ വരാൻ വൈകി. അപ്പോൾ ഇങ്ങനെ നമ്മൾ മീൻ പൊരിക്കാൻ എടുക്കാണ്ട് കുറച്ച് അധികം എണ്ണ എടുത്തിട്ട് അതിലിങ്ങനെ സിമ്മിലിട്ട് വേവിച്ചെടുക്കുക. എന്നാലും പൊരിച്ച ടേസ്റ്റ് കിട്ടും ചെയ്യും, അല്ലാതെ എണ്ണയായിട്ട് കുടിക്കൂല. ഇങ്ങനെ അങ്ങനെ മൂടി വെക്കൂട്ടോ. മൂടി വെക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിലുള്ള വെള്ളം പൊന്തും, അപ്പോൾ വേവും ആവും. പിന്നെ ഒന്നാണ്ട് സിമ്മിലിട്ട് കാണ്ട് ഇങ്ങനെ വേവിച്ച് എടുത്ത് അടിപൊളി ടേസ്റ്റാണ് മക്കളെ. ഈ നമ്മളെ ഹരിതസേനൻ്റെ ആൾക്കാർ വരുന്നോണ്ടേ നല്ലൊരു ഉപകാരമാണല്ലേ. ഈ കവറൊക്കെ ഒരു കൊണ്ടുപോകും. ഇറച്ചിൻ്റെ മീനിൻ്റെ ഒക്കെ നമ്മൾ കേൾക്കൂട്ടാ. കേകിയിട്ട് രാവിലെ ഉണക്കിയിട്ടാണ് ഉള്ളത്. എന്നാലും ആദ്യമൊക്കെ എല്ലാവരും എതിർത്തിനെങ്കിലും അത് കൊണ്ടുപോകണോണ്ട് നമ്മളെ വീട്ടിലും പരിസരത്തൊന്നും കവറിന് എത്ര എണ്ണം കുറഞ്ഞു, എണ്ണം കുറഞ്ഞു എന്നല്ല പറ്റ കുറഞ്ഞു. ഇത് അതൊക്കെ ഓള് തിന്നുട്ടാ, ഓളല്ല ഓനാണ് ഒക്കെ കഴിച്ചു. പുറത്തെ കൊട്ടത്താതൊന്ന് രാവിലെ കഴുകിയിട്ട് എടുക്കട്ടെ. ഇങ്ങോട്ടൊക്കെയാണ് ഇന്ന് നമ്മളൊരു പുതിയ ആളെ ഒക്കെ കാണിക്കുന്നുണ്ട്. പുതിയ ആളല്ല, നമ്മളെ ഫാമിലി വീഡിയോയിലൊക്കെ ഉണ്ടാവലുണ്ടേ. ഒന്ന് ഇങ്ങോട്ട് പോയിക്കണേ, ഭയങ്കര നാണാണ്. പിന്നെ തക്കാളി അരിച്ചണേ, എല്ലാവരും കൂടി എടുത്താലല്ലേ പെട്ടെന്ന് കഴിയുള്ളൂ. നമുക്ക് മാത്രം പറഞ്ഞോന്നല്ലത്. ടൈൽസൊക്കെ പൊട്ടിക്കണു മക്കളെ. അത് ഇവിടെ മറ്റേ ഇത് വെച്ചതിനെന്താ ചിരവല്ലേ, ആ ചിരവ വെച്ചുകാണ്ട് മേടി പൊട്ടിച്ചതാണ്. ഇപ്പം നമ്മളാ മരത്തിൻ്റെ ചിരവ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ അത് തട്ടി കഴിച്ചേക്ക് ഒന്നും കൂടി പൊട്ടി ഒക്കെ മാറ്റിയെടുക്കണം നമുക്ക്.
ഫുള്ള്
ആ അത് ഫുള്ളാ കുറച്ച് അധികം എടുത്തത് ഞാൻ. ബാക്കിയുള്ളേക്ക് നാളെ ഒരു മുട പൊട്ടിച്ചൊഴിച്ചാൽ, കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചാൽ ദോശയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അതിക്കൊരു കറിയായി. നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ, ഒരു പണി ആക്കാൻ നോക്കുമല്ലോ. എന്താ അതൊക്കെ അരിയില്ലേ? റേഷൻ അരിയാണ്, തളച്ചാൽ വേവണ അരിയാണ്. പിന്നെ അതന്നെയാണ് കേട്ടോ ഇവിടെ ഇഷ്ടം. പിന്നെ മോനും എനിക്കൊക്കെ ഇഷ്ടം മറ്റേതാണ്, മൂപ്പർക്ക് ഇഷ്ടം റേഷൻ അരിയാണ്. അപ്പോൾ ആകെ മൂന്നാളല്ലേ ഉള്ളൂ. നമ്മൾ റേഷൻ അരി തന്നെയാണ് വെക്കൽ. നമ്മൾ നീല കാർഡാണ്, നമുക്ക് വല്ലാതെ ഒന്നും അരിയില്ല. റേഷൻ അരിക്ക് തക്കാളി താളിച്ചത് നല്ല ടേസ്റ്റാണല്ലേ. വെള്ളമില്ലാതെ തക്കാളി താളിച്ച് കടുകൊക്കെ ഇട്ട് കടുക് പൊട്ടിച്ച് തക്കാളി താളിച്ചതും ചിക്കൻ പൊരിച്ചതും ചൂടുള്ള ചോറൊക്കെ ആകുമ്പോൾ മഴയത്ത് അല്ലെങ്കിൽ രണ്ട് നേരം വെക്കണത് തന്നെ ആവും നല്ലത്. എല്ലാവരും അങ്ങനെ ആവില്ലേ ചെയ്യൽ. നമ്മൾ അധിക ദിവസം പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വരും, അല്ലാതെ ഇവിടെ ഉണ്ടെങ്കിൽ അത് കഴിക്കും. മോന് രാത്രി ചോറേനെ തിന്നൂല, എന്തെങ്കിലും പുറത്തത്തെ ഫുഡാണെങ്കിൽ കഴിക്കും. അങ്ങനെ ഇതാ നമ്മളെ ചോറ് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഞാനത് സിമ്മിൽ കിടക്കട്ടെ, ഒരു 10 മിനിറ്റ് കൊണ്ട് ചോറ് റെഡിയാവും. ചിക്കനും ഇതാ ഒന്ന് മറിച്ചിട്ടെടുക്കട്ടെ. സിമ്മിലിട്ട് ഇത് നമ്മളെ വെളിച്ചെണ്ണ മതി. തക്കാളിക്കറി ഉണ്ടാക്കാൻ പോവാണ് മക്കളെ. കുറച്ച് മതി. കടുകൊന്ന് പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടില്ല, കുറച്ചുകൂടി ഒഴിച്ചോ. അതല്ല, കടുകല്ല, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലയാണല്ലേ. എന്നാലും കുറേശ്ശൊക്കെ ചെയ്യാഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയൂല കൂട്ടാഞ്ഞാൽ. ഇതിൻ്റെ ആ അടുപ്പെടുത്തിടുന്നാണ്
ഇതാ.
പൊട്ടണത് ഗ്ലാസിൻ്റെ.
നമ്മൾ പൊടിപ്പ് തീർന്നിട്ടുണ്ട് നോക്കി. അപ്പോൾ കല്ലിപ്പുണ്ട്, അത് കേട്ടോ. രണ്ടും കൂടി കൊണ്ടുവന്ന് നിൽക്കണോണ്ട് പോന്നപ്പോൾ വാങ്ങാനും മറന്നു. അപ്പോൾ കല്ലിപ്പുള്ളതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
മാക്സിയാണത്. എത്ര കാലായി പാത്ത് വെച്ചിട്ട്.
ആ, നമ്മളെ മാക്സി അല്ലെങ്കിൽ നല്ല മാക്സിയാണ്. നാത്തു വന്നതാണ് കേട്ടാ. ഇന്ന് ഞങ്ങൾ കുടിയിരിക്കലിന് പോയപ്പോഴേ ഓക്ക് വീട്ടിലേക്കുള്ള കുറച്ച് പാത്രം വാങ്ങി അത്യാവശ്യത്തിന്. അത് നമ്മളെ വണ്ടിയിലായിരുന്നു, അത് എടുക്കാൻ വേണ്ടി വന്നതാണ്. എന്തൊക്കെയുണ്ട് നോക്കുക. ആ, ഇറച്ചി കഴിക്കാൻ പറ്റിയ കൊട്ട, നല്ല ഉറപ്പുണ്ടല്ലോ കൊട്ട. അത് മുസമ്മിലിന്.
കനുണ്ട്.
ഇതല്ല കനുണ്ട് ഇതിന് കേട്ടോ.
നിങ്ങളതിടാ.
അന്ന് നമ്മളെ അരിപ്പൊക്കെ ഇവിടെ ഇങ്ങനെ ഒരു പൊട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് കണ്ടപ്പോൾ വാങ്ങി. ഈ സാധനം എത്ര ഇവിടെ വെച്ചാലും കാണൂല. നമ്മളെ എലി കൊണ്ടുപോകുക എന്താ അറിയില്ല. ദോശ ചുടാനുള്ളത്.
ഇവനെ വീഡിയോ എടുത്താ.
ചിക്കനൊക്കെ എല്ലാം അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാത്തൂൻ്റെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ തന്നെ തക്കാളി ഒന്ന് അടി പിടിച്ചു മക്കളെ. രാവിലേക്കൊക്കെ വിചാരിച്ച് കുറച്ച് അധികം എടുത്ത് അത് ഇനി ഏതായാലും അടി പറ്റിയത് എടുക്കാതെ ഇത് കൂട്ടി ചോറുന്ന സിമ്മിലിട്ടേക്കാന്ന് വിചാരിച്ച് പോയതിന്. അപ്പോൾ നല്ലോണം സിമ്മിലിട്ടിട്ടില്ല. ഇതാക്കണം കക്കിരിക്ക അരിയണതാ. തൊലി ചെത്തണ, തൊലിയൊക്കെ ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതാക്കണം നമ്മൾ നല്ല ചൂടുള്ള ചോറ്. സമയം 9:30 മണിയായിട്ടുണ്ട്. ചൂടുള്ള ചോറും തക്കാളി കൂട്ടാൻ, സ്കൂൾക്കൊക്കെ കൊണ്ടുപോയി അന്നത്തെ കാലത്തുള്ള കൂട്ടാൻ മോഡൽ ചിക്കൻ പൊരിച്ചതും. ഓന് വേണ്ട. ഇപ്പോൾ പാകമായിട്ട് നമുക്ക് കഴിക്കാനുള്ളതുകൊണ്ട് കോഴികൾക്ക് രാവിലെ കൊടുക്കാനുള്ളതുണ്ട്. കറി നമ്മൾ വിചാരിച്ചാൽ കിട്ടിയില്ല മക്കളെ. രാവിലേക്ക് ദോശയ്ക്കൊരു കറി കൂടി തീമെന്ന് ഒപ്പിച്ചാൽ വിചാരിച്ചിരുന്നു. നേരത്തെ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കണം, എന്നാൽ ചോറുക്കുമായി ദോശയ്ക്കുമായി. നമ്മൾ ലെഗ് പീസാണ് കേട്ടോ നമുക്ക് ഇഷ്ടം. അപ്പം അധികം ഉണ്ടാവില്ല അതേ കാര്യം. ഇന്ന് അങ്ങനെയല്ല, ഇന്നൊരു ഫുൾ കോഴി കൊണ്ടുവന്നാണ്. നമുക്കുള്ള കൂട്ടാൻ ഇതാണ്.